ഭാര്യയെ അറവുശാലയിൽ എത്തിച്ച് കഴുത്തറുത്ത് കൊന്ന പ്രതിക്ക് വധശിക്ഷ. മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി നജ്മുദ്ദീൻ എന്ന ബാബുവിനാണ് വധശിക്ഷ. മലപ്പുറം മഞ്ചേരി രണ്ടാം അഡീഷണൽ സെഷൻസ് കോടതിയുടെയാണ് വിധി. ഭാര്യയോടുള്ള സംശയത്തിന്റെ പേരിൽ 2017 ജൂലൈ 23-നായിരുന്നു കൊലപാതകം. ജംഷീർ കൊടിഞ്ഞിന്റെ വിശദാംശങ്ങളുമായി. ജംഷീർ, ഈ വിധി പകർപ്പിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കേസിന്റെ പശ്ചാത്തലം എന്തായിരുന്നു?
ദീന, 2017-ലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നിരുന്നത്. മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി നജ്മുദ്ദീൻ എന്ന ബാബുവിന്റെ ആദ്യ ഭാര്യയായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. ഇവർ ഈ സംശയവുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ പിണങ്ങി കഴിയുകയായിരുന്നു. ശേഷം ഇവർ സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അതിനുശേഷം ഭാര്യയെ സ്നേഹം നടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയും തുടർന്ന് ഈ അറവ് പണിയായിരുന്നു നജ്മുദ്ദീൻ ഉണ്ടായിരുന്നത്. അറവുശാലയിൽ ജോലിക്കാരില്ല, സഹായിക്കാൻ വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 2017 ജൂലൈ 23-ന് പുലർച്ചെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഭാര്യയെ കൊലപ്പെടുത്തുന്നത്. തുടർന്ന് ഇയാൾ പലയിടങ്ങളിലായി ഒളിവിൽ കഴിയുകയായിരുന്നു. പിന്നീട് ഇയാൾ പിടിയിലാവുകയായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഭർത്താവായ നജ്മുദ്ദീന് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നത്.